അടിപൊളി ഫ്രെയിം. മേളിൽ സൂര്യനെ ഇതുകൂടെ ഒന്ന് കത്തുന്നു, അതുകൊണ്ട് എടുത്താ കേട്ടോ. അകത്ത് നല്ല തീ കത്തുന്നുണ്ട് കേട്ടോ, പുകയുന്നുണ്ടെന്നും പറഞ്ഞ് അകത്ത് നല്ലപോലെ കത്തുന്നുണ്ട്. നല്ല നൈസായിട്ടൊന്നേ ഒന്ന് മറിച്ച് കളഞ്ഞാ അബി. KL ട്രിപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് മൗണ്ടൻ സീരീസിലെ രണ്ടാമത്തെ ദിവസം വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഫിഷ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. 3 ചെമ്പല്ലി എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മാർക്കറ്റിൽ പോയി മേടിച്ച ചെമ്പല്ലിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻട്രോ പറയുന്നതിന് മുന്നേ ജസ്റ്റ് അല്ല ഇൻട്രോ പറഞ്ഞ് നമുക്ക് ജസ്റ്റ് തൊപ്പിയൊക്കെ ഒന്ന് വെക്കാം. ഇത് നമ്മുടെ മെയിൻ സാധനം കേട്ടോ, തുടക്കത്തിൽ വീഡിയോയുടെ തുടക്കത്തിൽ. അപ്പോൾ ലൈറ്റ് ഇന്ന് നമ്മൾ ടെൻറ്റ് കൊണ്ടുവന്നില്ല കേട്ടോ. ടെൻറ്റ് ഇന്ന് വേറെ ഓട്ടം പോയി. ലൈറ്റ് പോകുന്നതിന് മുന്നേ നമുക്ക് വീഡിയോ എത്രയും പെട്ടെന്ന് തുടങ്ങണം, കാരണം മഴ വരുന്നുണ്ട്. നമുക്ക് അതിന് മുന്നേ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെമ്പല്ലിയുടെ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കുക്ക് ചെയ്യാം. ഇന്ന് കുറച്ച് എക്യുപ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ഗാർണിഷിന് കുറച്ച് ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ ഇന്ന് വെറൈറ്റി ആയിട്ട് പിടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ വരഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മീൻ അത്യാവശ്യം അവിടെ വരഞ്ഞോ ഇല്ലല്ലോ, മീൻ ക്ലീനാക്കി എടുത്തേ ഉള്ളൂ.
ഇല്ല, വരഞ്ഞിട്ടില്ല.
ഇത് കൂട്ട് ഏകദേശം ഒരു 3 എണ്ണം എങ്ങനെ ഉണ്ട്. നമുക്ക് മീൻ നൈസായിട്ട് വരഞ്ഞു വിടാം കേട്ടോ. ഇന്ന് നമ്മുടെ ബ്ലേഡ് കത്തിക്കെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഉഫ്, ഇത് അറുത്താണോ വെക്കുന്നത്? നല്ല മൂർച്ചകളുണ്ട്. നമ്മളെടുക്കുന്ന എല്ലാത്തിനും ഡെയിലി നല്ല മൂർച്ചകളുണ്ട്, പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഒരു സൈഡ് വരഞ്ഞ് ഈ സൈഡ് വരഞ്ഞു വിടാം. ആഴത്തിൽ വരാം കേട്ടോ. മസാലയൊക്കെ അങ്ങ് പിടിക്കട്ടെ അങ്ങോട്ട്. ഇതും വരഞ്ഞു വിടാം കേട്ടോ. വരയാൻ നല്ല എളുപ്പം, നല്ല സുഖം. ഈ വാഴയില കയറില്ലേ, വാഴയില ഇവിടെ അടുത്ത പറമ്പിൽ നിന്ന് എടുത്താ കേട്ടോ.
വീട്ടുകാരോട് അനുവാദം ചോദിച്ചിട്ടില്ല.
വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിൽ എടുക്കാൻ വേണ്ടി കുറച്ച് തേച്ചിട്ടുണ്ട്. നമ്മൾ നൈസായിട്ട് ഓയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട്, ഒരുപാട് ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ മസാല അങ്ങ് മേത്ത് അധികം പിടിച്ചിരിക്കില്ല കേട്ടോ. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴത്തേനും കുറച്ച് എല്ലാം മിക്സാക്കി കൊണ്ട് കൊണ്ടുവന്ന കേട്ടോ. അടുത്ത വീഡിയോ ഇട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് മിക്സ് ചെയ്യാം. ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഗാർണിഷ് ചെയ്യാനും ജസ്റ്റ് ഇതിൻ്റെ മേളിലൊന്ന് പിഴിഞ്ഞിട്ട് റെസ്റ്റിന് വെക്കാനും. നാരങ്ങ നൈസായിട്ട് സ്ലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ലൈറ്റായിട്ടൊന്ന് ഇറ്റിച്ചു കൊടുക്കാം. ഈ വാങ്ങിട് കുറച്ചേ ഉള്ളൂ, അത് മതി. നമുക്ക് നൈസായിട്ട് തീ കത്തിച്ച് കൊടുക്കാം കേട്ടോ. മഴ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ തീ കത്തിക്കാൻ വേണ്ടി ഇന്ന് നൈസായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി അതിൻ്റെ കമ്പനിക്കാരെ വേണ്ട, അമ്മ ഇതാ പരിപാടി നോക്കും. എങ്ങനെ സിസ്റ്റം എങ്ങനെയുണ്ട് സിസ്റ്റം? ഇതാകുമ്പോൾ ഇതിനുള്ളിൽ ചിരട്ടക്കനൽ ഇത് നിന്ന് കത്തിക്കോളും, നമുക്ക് വലിയ സീനില്ല.
പുതിയ ടെക്നിക്ക് ഒന്ന് യൂസ് ചെയ്ത് നോക്കി, അല്ല ട്രൈ ചെയ്ത് നോക്കിയതുണ്ടോ പുതിയ ടെക്നിക്ക്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. മഴയ്ക്ക് പിന്നെ റെഡിയായി മതിയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് സൂര്യൻ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ബാക്ക് സൈഡിൽ കണ്ടോ, ഇടയ്ക്ക് തെളിഞ്ഞു വരും, ഇടയ്ക്ക് മഴ മൂടലായിരിക്കും. പക്ഷേ സെറ്റായാൽ മതിയായിരുന്നു. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും മറ്റേ അടുപ്പ് കൂട്ടാൻ നിൽക്കേണ്ടി വരും കല്ലെടുത്ത് വെച്ചിട്ട്. കത്തി വന്നിട്ടോ അത്യാവശ്യം സെറ്റായി. ഒരു അടിപൊളി ഫ്രെയിം. മേളിൽ സൂര്യനെ ഇതിവിടെ വന്ന് കത്തുന്നു, അതുകൊണ്ട് എടുത്താട്ടോ. കൊള്ളാം, നല്ല ഫ്രെയിം ഇല്ലടാ നോക്കിയേ, ഇത് ഇൻസ്റ്റയിലിടാം.
അടിപൊളി.
നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ഇടയിലേക്ക് നൈസായിട്ടൊന്ന് ഫില്ല് ചെയ്ത് വെക്കാം.
നല്ല പുക.
ആണോ? അപ്പോൾ കാരണം കാണാൻ പറ്റത്തില്ലേ?
സൂപ്പർ, അടിപൊളി അടിപൊളി.
കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ശരിക്കും പേസ്റ്റ് ആക്കണമായിരുന്നു കേട്ടോ, അരച്ചത് കൊണ്ട്. പിന്നെ കുറച്ച് ഇടയിലിടയിൽ ഇങ്ങനെ തിരികെ വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. മൂന്നെണ്ണത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് നോക്കാം കേട്ടോ. കുറച്ചൊക്കെ വൈറ്റിൽ ഇട്ട് കൊടുക്കാം, കുറച്ചൊക്കെ ഇതിൻ്റെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അകത്ത് നല്ല തീ കത്തുന്നുണ്ട് കേട്ടോ, പുകയുന്നുണ്ടെന്നും പറഞ്ഞ് അകത്ത് നല്ലപോലെ കത്തുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചെറിയൊരു മൂടയുടെ ചെറിയൊരു പ്രശ്നം കാരണമാണ് കേട്ടോ. നമുക്ക് ഇത് ചൂടായിരുന്നു, നമുക്ക് നൈസായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വലിയ പ്രത്യേകത ഒന്നുമില്ല, എല്ലായിടത്തോട്ടും എത്തിക്കോട്ടെ എന്ന് ഓർത്താട്ടോ ഇങ്ങനെ ഒഴിക്കുന്നേ. കുറച്ച് ഒഴിച്ചേക്കാം, എന്തിനാ വെറുതെ പിശിക്കുന്നു. പുക പോയല്ലേ, കത്തി തുടങ്ങിയില്ലേ?
കത്തി തുടങ്ങി.
നമുക്ക് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല മൊരിഞ്ഞു ഒച്ച കേൾക്കുന്നുണ്ട്, കേൾക്കുന്നില്ലേ? എണ്ണ ഒരു പണി കാണിച്ചിട്ടോ, എണ്ണ നൈസായിട്ടൊന്നേ ഒന്ന് മറിച്ച് കളഞ്ഞാ അബി. സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ച് കൊടുക്കാം. കുറച്ചേരം അത് അവിടെ ഇരിക്കട്ടെ. ഒന്ന് മറിച്ചെടുക്കണോ?
വേണ്ട, ഒന്നും ചെയ്യണ്ട.
അല്ല, എണ്ണ ഒന്ന് പറ്റിക്കോട്ടെ എന്ന് പറഞ്ഞാ. കൈ കൊണ്ടൊക്കെ അയ്യോ ചൂട് പിടിച്ചു കഴിഞ്ഞിട്ടോ. അപ്പോഴേക്കും നല്ല ചൂടുണ്ട്. എന്തായാലും ഇതിന് കുറച്ചേരം നമുക്ക് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇത് കുറച്ചേരം ഇവിടെ ഇരുന്നേ നല്ലപോലെ മൊരുമൊരാന്ന് മൊരിഞ്ഞിങ്ങ് വരട്ടെ, അപ്പോൾ തന്നെ സെറ്റാവും. അപ്പോൾ നമുക്ക് വെള്ളം എടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം എടുത്തു. പാലാ തൊടുപുഴ റൂട്ടാട്ടോ ആ കാണുന്നത്. ക്യാമറയിൽ കറക്റ്റ് വ്യക്തമല്ല, പക്ഷെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കിട്ടുന്നൊരു വ്യൂ അടിപൊളിയാണ് കേട്ടോ. നൈറ്റായി തുടങ്ങി കേട്ടോ. നമ്മൾ നൈസായിട്ട് അടുപ്പിനകത്ത് നിന്ന് എടുത്ത് മാറ്റി നമ്മുടെ പോർട്ടബിൾ സ്റ്റൗവിലേക്ക് ആക്കിട്ടോ.
കണ്ടോ, മുരുമുരാന്ന് മുരിഞ്ഞ് വരുന്നുണ്ട്. വലിയ മുരിച്ചില്ല, എന്നാലും അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. പക്ഷെ ഇത് ഉടഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. അത്യാവശ്യം അടിപൊളിയായി. ആ നാരങ്ങ ഒഴിച്ചിട്ട് ആ ഒരു ആസിഡ്, നാരങ്ങയുടെ ഒരു പുളിപ്പങ്ങ് ചെല്ലുമ്പോണ്ടല്ലോ, വേറെ ലെവല് ടേസ്റ്റ്. ഇത്ര നേരം അധ്വാനിച്ചുകൊണ്ടാണ് നടത്തുന്നത്, നല്ല ടേസ്റ്റ്. അഭി വന്നിരിക്കുക, ഒരെടുത്ത് കഴിച്ചു നോക്ക്.
ഇല്ല.
സമയം ഏകദേശം ഒരുപാട് വൈകിട്ടോ, നല്ലപോലെ വൈകിട്ടുണ്ട് ടൈം. ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല. ആ നാരങ്ങ ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അടിപൊളി കേട്ടോ. ആ ഒരു പുളിപ്പല്ലേ, പുളിപ്പില്ലാന്ന് വന്നിട്ട്
പക്കാ ടേസ്റ്റ്, അടിപൊളി.
നാരങ്ങയുടെ ഇത് എടുത്തിട്ട് നൈസായിട്ട് അല്ലേ, അടിപൊളി ടേസ്റ്റ്.
അടിപൊളി.
ഇതിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാം. പക്ഷെ നമ്മളെ വീട്ടിലൊക്കെ വെച്ച് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് വരുമെന്ന് തോന്നില്ല. ഇത് പ്രത്യേകം ഞങ്ങളുടെ ഒരു കൈപ്പുണ്യം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കാരണം ലൈറ്റെല്ലാം കുറഞ്ഞു തുടങ്ങി. നമ്മൾ ഇന്നും ടെൻ്റ് എടുത്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഇന്ന് സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക എല്ലാവരും ചാനൽ. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസ് എന്തായാലും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് കൂടുതലും കുറച്ചുകൂടെ ബെറ്റർ ആവാൻ പറ്റത്തുള്ളൂ. എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്ന് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ മൗണ്ടൈൻ സീരീസിൽ മൂന്നാമത്തേതിൽ കുറച്ചുകൂടെ നമ്മുടെ ഫിഷ് ബെറ്ററായി വരുന്നുണ്ട് കേട്ടോ. വലിപ്പം കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മീനൂടെ മേടിച്ചിട്ട് അടിപൊളിയായിട്ട് ഇനി കുക്ക് ചെയ്യണം കേട്ടോ. അടുത്തതിൽ മസ്റ്റായിട്ടും ടെൻ്റ് ഉണ്ടാവും. അപ്പോൾ മാക്സിമം ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ.